സൈനബാ, അഞ്ചു മണിക്ക് പോവാനുള്ള കുടുംബശ്രീയാണ്. അന്റെ മാറ്റിൽ ഇപ്പോഴും കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. എനിക്ക് എന്റെ മാതിരി ഇങ്ങനെ ഒരുക്കി കെട്ടിയിട്ട് പോയാ മാത്രം പോരാ, ഇവിടെ എന്തെല്ലാം പണിയാണുണ്ട്, അതൊക്കെ തീർത്തിട്ട് വേണം പോവാനായിട്ട്. എനിക്ക് ജയിക്കും കൂടി കേട്ടെ.
ഓ പറയണായിട്ട് ഇവിടെ വല്ല മല പറിച്ചിട്ടാ പണി എടുക്കണേന്ന് കരുതും. മുറ്റത്ത് രണ്ടില അടിച്ചു വാരാനും രണ്ടാൾക്ക് വെച്ചുണ്ടാക്കാനല്ലേ ഉണ്ടാക്കണുള്ളൂ.
ഞാൻ അതെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കാം. എനിക്ക് രാവിലെ ഈ പർദ്ദയും തൂക്കി ഇങ്ങനെ കെട്ടിയിട്ട് ഇതിൽ കൂടെ പോയി നാട്ടുകാരെ മുഴുവനും പെരെ കയറി പരദൂഷണം പറയാൻ അറിയുള്ളൂ. വെറുതെ എന്നോട് ഒച്ചുണ്ടാക്കാൻ വരണ്ട.
അതെ.
ആരേനു മനസ്സിലായില്ല. ഇവിടെ എവിടെ ഇതിനു മുന്നേ കണ്ടിട്ടില്ലേനല്ലോ നിങ്ങളെ.
അയ്യോ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൊള്ളക്കാരനൊന്നല്ല കേട്ടോ. ആ അപ്പുറത്തെ ചെടി കഴിഞ്ഞിട്ടുള്ള മനോഹരന്റെ വീട്ടിലെ അവിടേക്ക് വന്നതാ. ഏ, അതല്ല, ഈ റോട്ടിൽ കൂടെ നടക്കുമ്പോ എന്താ അല്ല വയറിനൊരു സുഖമില്ല. ഈ പട്ടിക്കാട്ടിൽ അങ്ങനല്ല, ഈ കാണാൻ നല്ല ഭംഗിയുള്ള ഈ നാട്ടിലാണെങ്കിൽ എവിടെ കക്കൂസില്ല. അപ്പോ ഈ കക്കൂസ് ഒന്ന് യൂസ് ചെയ്യട്ടെ.
കക്കൂസ് ഞങ്ങളൊരു വൈക്കക്ക് അല്ലെ കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്താ പുറത്തുണ്ട്, നിങ്ങൾ വേഗം പോയിട്ട് വേഗം ഇറങ്ങി. ഞങ്ങളൊരു ഭാഗത്തേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ, thank you ചേച്ചി.
എന്ത് സിനിമ അഞ്ചു മണിക്ക് പോവാണ് കുടുംബശ്രീ ഒന്നും വരുന്നുണ്ടോ? കൂട്ടിക്കൊണ്ടേക്കോളൂ. മറ്റേ വരുന്നുണ്ടോ?
മനുഷ്യന്മാരൊരു ആവശ്യം ചോദിച്ചു വരുമ്പോ എന്താണ് കുളിച്ചു ഈ കുടുംബശ്രീ കുടുംബശ്രീ എന്നാണ് ഇങ്ങനെ കളഞ്ഞ് ചാവാൻ നിൽക്കണേ. മൂപ്പരിപ്പോ അയിമന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് പോവൂലേ, അത് കഴിഞ്ഞിട്ട് നമുക്കിട്ട് പോവാലോ.
കണ്ണി കണ്ട റോട്ടിൽ കൂടെ നടക്കണ എല്ലാവരും വിളിച്ചാ കക്കൂസ് കയറ്റിക്കോ. ഇതെന്താ പഞ്ചായത്ത് കക്കൂസോ?
എന്താണ് കുളിച്ചു എനിക്ക് ഇത്ര കുശുമ്പ് കുന്നായ്മ? റോട്ടിൽ കൂടെ പോണ ഒരു മനുഷ്യനിക്ക് വെള്ളം കൊടുത്താലും ഒരു സഹായം ചെയ്താലും പഠിച്ചോണ്ടൊക്കെ ഒന്ന് കൂലി ഉണ്ടെന്നാണ്. എനിക്ക് ആ കുടുംബശ്രീ പോയിട്ട് ആ ബാക്കിയുള്ളവരോട് ഇപ്പൊ ഇരുന്നിട്ട് ഇങ്ങനെ കുന്നായ്മയും പരദൂഷണം പറയാനല്ലേ, നല്ല വല്ല കാര്യം ചെയ്യാൻ നോക്കാം അവിടുന്ന്.
ഇപ്പത്തെ കാലത്തെ സ്വന്തം മക്കളെ പോലും വിശ്വസിക്കാൻ പറ്റൂല. അപ്പോഴാണ് റോട്ടിൽ കൂടെ നടക്കുന്നത്.
ഏയ് അങ്ങനെയൊക്കെ പറയാൻ പാടുവോ? എന്താ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ നിക്കണേ? അയാളാ മനോഹരന്റെ പെരേക്ക് പോവാന്നല്ല പറഞ്ഞത്. ഇത്ര കൃത്യമായിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇയാൾക്ക് അറിയല്ലോ. അങ്ങനെ വൈപോക്കിനൊന്നും ആവൂല.
എന്നാലേ പലരും പേര് കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ ആൾക്കാർ പോകും. ഓരൊക്കെ ഈ വിളിച്ചിരുത്താൻ പോവാണോ? സൈനബ ആറ് മണിയാവാനായി. അവിടെ എല്ലാരും പേര് എഴുതേണ്ടത് ഞാനാ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
അതൊക്കെ എന്നാലും അയാൾ ഇറങ്ങാത്ത അയാൾ ഇറങ്ങാതെ നമ്മളെങ്ങനെ ഇവിടുന്ന് പോവാ? ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയിട്ടുള്ള കാര്യമുണ്ടോ? പറയുമ്പോൾ അയാൾ ഇറങ്ങണില്ലല്ലോ.
അയാൾ ഇറങ്ങൂല. അന്റെ പേരെ കേറിട്ട് എന്തൊക്കെ കട്ടെടുക്കാൻ നോക്കിയിരുന്ന് ലിസ്റ്റ് ചെയ്തേക്കും. അയാൾ ഇനി ഇറങ്ങൂല.
ഇപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കോ? മെല്ലെ പറ, മൂപ്പര് കേക്കും. നീ അങ്ങനെയൊന്നും ഇല്ലാത്ത മാന്യനാണെങ്കിലോ മൂപ്പര് എന്താ നമ്മളെ പറ്റി വിചാരിക്കുക? പക്ഷെ എനിക്ക് ബേജാറാവണ്ടടി. ഇപ്പൊ എന്താ കാട്ടുക? നമുക്കേ പുറത്തേക്ക് കുറ്റിട്ടിട്ടേ നേരെ പോയിട്ട് മനോ എന്റെ കൂടെ കൊതുകൾ നേരെ പോയിട്ട് മനോഹര ചേട്ടനെ വിളിച്ചിട്ട് വന്നാലോ? നിങ്ങക്ക് ഇയാളെ അറിയണതാണോന്ന് ചോദിച്ചിട്ട്.
ആ നാട്ടുകാരെല്ലാരും വിളിച്ചിട്ടോ. എന്നിട്ട് വേണം സീനബന്റെ കക്കൂസിൽ ആരോ കയറ്റി, സീനബന്റെ കക്കൂസിൽ ആരോ കയറ്റി പോസ്റ്റർ അടിക്കാൻ. മിണ്ടാണ്ട് ഇന്നവിടെ.
ഇതിപ്പോ ഉപകാരം ചെയ്തു കൊടുത്ത് ഉപദ്രവായോ? പക്ഷെ മൂപ്പര് ഇറങ്ങണമില്ലല്ലോ. എനിക്കാണെങ്കി ബേജാറാവുക. ഇപ്പൊ അതിന്റെ ഉള്ളത്തെ ബക്കറ്റും പാട്ടായിട്ട് എടുത്തിട്ട് പോവും ഇനി.
പിന്നെ ജയത്തിന്റെ പെരയിൽ പെയിന്റ് എടുത്ത ബക്കറ്റാണല്ലോ അയാൾ എടുത്ത് ഓടുന്നത്. അതെടുത്തിട്ട് അയാൾക്ക് ഇപ്പൊ എന്തുപകാരമുള്ളത്?
അപ്പൊ ഈ അല്ലേ പറഞ്ഞത് അയാള് കള്ളനാണ്, എന്റെ അടുത്തോണ്ട് ഇറങ്ങി ഓടുന്നേ.
അയ്യേ കള്ളന്മാരെ ബക്കറ്റ് തൊന്നല്ല എടുക്കുക, അന്റെ കഴുത്തിലുള്ള മാലയും പിന്നെ സ്വർണ്ണൊക്കെ എടുത്തിട്ട് ഓടുക. അല്ലാണ്ട് ആ പെയിന്റ് എടുത്ത ബക്കറ്റ് ഇപ്പൊ അയാൾക്ക് എന്തിനാ?
ഞാനേ അയാളെ വിളിച്ചിട്ട് മെല്ലെ ഇറക്കട്ടെ. വിളിച്ചു നോക്കല്ലേ, അയാളെന്തേലും വിചാരിക്കൂ.
അയാൾ എന്ത് വിചാരിക്കാൻ? വിളിച്ചിറക്ക്, നമുക്ക് എന്നിട്ട് കുടുംബശ്രീ പോകാനുള്ളതാ.
അതല്ല, പാതി വഴിയിൽ ഒരാളെ കൊണ്ടൊരു കാര്യം നിർത്തിക്കണേ ശരിയല്ലല്ലോ.
ഓ പാതി വിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ നിന്ന് ബസ്സോ ബാക്കി മനോഹരത്തുണ്ടാ പറയുന്നത് ഇറങ്ങി വരാൻ പറയും.
വിളിക്കലേ ചേട്ടാ, ചേട്ടോ,
അങ്ങനല്ല വിളിക്കാം ചേട്ടോ. അല്ലേ പിന്നെ ഓളൊരു ചേട്ടോ, മനോഹരനെ ഒന്ന് നീട്ടി വിളിക്കടി.
എടാ ഡാ. പകുതിയില് നിർത്തിച്ചതിന് ചേട്ടനൊന്നും വിചാരിക്കൊന്നും വേണ്ട. ഞങ്ങളേ ഈ കുടുംബശ്രീക്ക് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു, കൊറേ സമയായി, അതുകൊണ്ടാണ് ഇറങ്ങാൻ പറഞ്ഞത്.
അതെ, ഞങ്ങൾക്ക് കുടുംബശ്രീ പോകാനുള്ള സമയം ആയിക്കണേ. എന്തായാലും ഇത്ര കിട്ടാ മതി, ബാക്കി ഇനി മനോഹരന്റെ വീട്ടിൽ പോയി കേട്ടോ. എന്നാ ശരി, ബാ നിക്കോ.
ഞാൻ കള്ളനാണെന്ന് വിചാരിച്ചു കാണൂല്ലേ നിങ്ങള്?
അയ്യോ, ഞങ്ങളങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല. ഈ കുൽസ് വെറുതെ ഓരോന്നും ഇങ്ങോട്ട് പറയേനെ.
ഞാനും മനോഹരന്റെ വീട്ടിലേക്ക് പോവാൻ വന്നതാണ്. പിന്നെ വയറിന് സുഖമില്ലാത്തപ്പോ ഒന്ന് കേറിയെന്നേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കള്ളനൊന്നും.
അയ്യോ എടി കുൽസു, എന്റെ മോതിരം കൊണ്ട് താ ഓടണേ. അയ്യോ.
എടാ.
ഒന്നോ കുൽസു പറഞ്ഞതന്നെ ശരി, ഒക്കെ കള്ളന്മാരെ ശല്യാണ്, ഒന്നിനും വിശ്വസിക്കാൻ പറ്റൂല.
അപ്പഴേ ഞാൻ പറഞ്ഞത് റോഡിലുള്ള ആളെ വിളിച്ചോണ്ടിട്ട് വരെ കയറ്റരുത് എന്ന്. അന്നെ മോതിരം പോയില്ല, അങ്ങനെ തന്നെ വേണം. ആ ഫോൺ എടുത്തിട്ട് വാ.
അത് പിന്നെ ഞാൻ ഒരാൾക്ക് സഹായം ചെയ്യാൻ വേണ്ടിട്ടല്ലേ.
ആ ഇപ്പൊ കൊറേ സഹായം കിട്ടിയില്ലേ? ആ ദജ്ജാലാണ് കല്ലെടുത്തിന്റെ മുഖത്ത് കടിച്ചത്. ആ വേന എപ്പോഴും മാറിയിട്ടില്ല. ഈ പോയ ഫോൺ എടുത്തിട്ട് വാ, പോലീസിനെ വിളിക്കട്ടെ. എന്നിട്ട് വേണം ഓൻ എടുത്തിട്ട് ഇടിച്ച് ഇടിച്ചിട്ട് കുത്താൻ. വിളിച്ചിട്ട് വാടി.
പോലീസിനെ വിളിക്കണ്ട, എന്തിനാ വെറുതെ പോലീസിനെ വിളിച്ചിട്ട്? കുടുംബശ്രീ പോവാൻ സമയല്ലേ, വാ നമുക്ക് കുടുംബശ്രീ പോവാ.
എന്ത് പോലീസിനെ വിളിക്കണ്ടെന്ന്? അന്റെ സ്വർണത്തിന്റെ മോതിരം എടുത്തിട്ട് പോയത്. അല്ലെങ്കിൽ ഈ ഇങ്ങനെയല്ലല്ലോ, അന്റെ ഒരു തരി സാധനം എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടേന്ന് പറഞ്ഞ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഈ.
അങ്ങനല്ല, ഈ പോലീസൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീ എനിക്ക് നാണക്കേട് ഇരിക്കൂലേ? വേണ്ട വേണ്ട.
ഓ എന്നിട്ടാണോ കഴിഞ്ഞ ആഴ്ച ഇവിടെ കൂടെ ഒരു വണ്ടി പോയപ്പോ എന്റെ മേത്തേക്ക് ഒരു തുള്ളി വെള്ളം ഇട്ടേന് ഈ ആ കാർമ പോയിട്ട് കല്ലതിൽ ഇതൊക്കെ ആയിട്ട് പോലീസ് കയറ്റില്ലേ? എന്തോ ഒരു ഉടായിപ്പെട്ടല്ലോ. പറയടേ അങ്ങോട്ട്, മര്യാദക്ക് പറഞ്ഞോ.
അങ്ങനെ കാര്യായിട്ട് പറയാൻ മാത്രമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച കല്യാണത്തിന് വന്നപ്പോഴേ ഞമ്മളെ കൈമേൽ ഇനി സ്വർണ്ണമൊന്നുമില്ലായിട്ട് ഞമ്മള് ദരിദ്രം പിടിച്ച ആൾക്കാരാന്ന് അറിയാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് റോൾഡ് ഗോൾഡ് വാങ്ങിനു. അങ്ങനെ വാങ്ങിയ മോതിരാണത്. അതാണ് ഓൻ എടുത്തോണ്ട് ഓടിയത്. അതിനൊക്കെ നൂറ്റി അമ്പത് ഉറുപ്പിയുള്ളൂ. അവൻ കൊണ്ടേക്കോട്ടെ, പാവല്ലേ.
ആ ശരിയാണ്, ഓൻ പാവല്ലേ, ഇട്ടോട്ടെ. പക്ഷെ ഓനടുത്ത് നിനക്ക് കിട്ടിയ ആ ഏറ് അതിന് ഞാൻ ക്ഷമിക്കുന്നില്ല. ഉം.
ആ പോടി.
मेरी ना एक माना।